പത്ത് കൽപ്പന അങ്ങോട്ട് പിടിക്കാം.
തിരുവനന്തപുരം കിളിമാനൂരിൽ മദ്യപാനം ചോദ്യം ചെയ്ത വയോധികനെ അയൽവാസി വെട്ടിക്കൊലപ്പെടുത്തി. കിളിമാനൂർ കാരേറ്റ് പേടികുളം ഇലങ്കത്തറ ക്ഷേത്രത്തിന് സമീപം കാട്ടുവിള വീട്ടിൽ ബാബുരാജിനെയാണ് അയൽവാസിയായ സുനിൽകുമാർ വെട്ടിക്കൊലപ്പെടുത്തിയത്. കഴിഞ്ഞ ദിവസം രാത്രി 8 മണിയോട് കൂടിയായിരുന്നു സംഭവം നടന്നത്. നിരന്തരം മദ്യപിച്ചുകൊണ്ട് നാട്ടുകാരുമായി പ്രശ്നമുണ്ടാക്കുന്ന സുനിൽകുമാർ കഴിഞ്ഞ ദിവസം രാത്രി 8 മണിയോടുകൂടി മദ്യപിച്ചെത്തുകയും വീടിന് മുൻവശത്ത് നിന്ന ബാബുരാജുമായി വാക്കുതർക്കത്തിലേർപ്പെടുകയും കയ്യിൽ കരുതിയിരുന്ന കത്തി ഉപയോഗിച്ച് കഴുത്തിൽ വെട്ടുകയുമായിരുന്നു. ബഹളം കേട്ട് ഓടിയെത്തിയ ബാബുരാജിന്റെ സഹോദരനും അയൽവാസികളും ചേർന്ന് ദേഹമാസകലം വെട്ടേറ്റ ബാബുരാജിനെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു.
അണ്ണൻ നമ്മളെ ചേട്ടൻ ഇവിടെ വന്ന് ഇപ്പോൾ എന്നോട് വന്ന് പറഞ്ഞു ഒന്നുകൂടെ. ഞാൻ പറഞ്ഞു, അണ്ണ ഇത് ഇമയം ഇതാണ്, ഇത് കഴിയുമ്പോൾ പോവും എന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ ഇരുന്ന് വീട്ടിൽ, നമ്മളെ വീട്ടിലിരുന്ന് ഇത് കഴിഞ്ഞപ്പോൾ ഒരു സൗണ്ട് കേട്ടു. ഞാൻ ഓടി അവിടെ എത്തിയപ്പോൾ ആള് ഇങ്ങനെ നിൽക്കുകയാണ്. മറ്റേ ആൾ കിടക്കണം, ഞാൻ ഒരു കല്ലും കൊണ്ടിരിക്കണം, അടുക്കാൻ സമ്മതിക്കുന്നു. കത്തി തെറിച്ചു പോയി, അടുക്കാൻ സമ്മതിക്കില്ല, കല്ലും കൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ ഞാൻ കൂടെ ചെന്ന് പിടിച്ചെടുത്ത് കളഞ്ഞിട്ട് ആണ് വിട്ടത്. അന്വേഷണം പിന്നെ എല്ലാം പോലീസൊക്കെ വന്ന് പെട്ടെന്ന് പോലീസൊക്കെ വന്ന് എല്ലാം ചെയ്തു. എന്താണെന്ന് മറ്റൊരു മൂർച്ചയുള്ള ഗൾഫിൽ നിന്നൊക്കെ കൊണ്ടുവരണ ഒരു ഇതാണ്. അതാണ് അതുപോലെ ഇരിക്കും. രാത്രിയായിരുന്നു. ഇവിടെ ഈ ലൈറ്റ് 8:30-8:30ഓളം ആയി. ഇവിടെ താമസമായിട്ട് 3 കൊല്ലമായി. ഒരു 6 മാസം കുഴപ്പമില്ല. അതിന് ശേഷം ചീത്ത വിളിയെന്ന് പറഞ്ഞാൽ 6 മണിക്ക് വെള്ളം അടിച്ചു തുടങ്ങി നേരം വെളുക്കും അടുത്ത 6 മണി അതിന് വരെ ചീത്ത വിളി. ചീത്ത വിളി എന്ന് പറഞ്ഞാൽ നമുക്ക് പറഞ്ഞ് അറിയിക്കാൻ വയ്യാത്തതാണ്. അത്രയും ഇത്. ഒന്നാല് തവണ പരാതി കൊടുത്ത് 2-3 തവണയൊക്കെ എടുത്ത് കൊണ്ട് പോവുകയും ചെയ്തു. കൊണ്ടുപോയിട്ട് പിന്നെ അവർ ജാമ്യത്തിലിറക്കും, വിടും.
അക്രമാസക്തനായി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു നിന്ന പ്രതിയെ കിളിമാനൂർ പോലീസെത്തി അറസ്റ്റ് ചെയ്തു. ഇന്ന് രാവിലെ വിരലടയാള വിദഗ്ധരും ഫോറൻസിക് വിഭാഗവും സംഭവസ്ഥലത്തെത്തി തെളിവെടുപ്പ് നടത്തി. News diary Keralam, Kilimanoor. Plus ടുവും ഡിഗ്രിയും കഴിഞ്ഞ് വീട്ടിലിരിക്കുന്ന നിങ്ങൾക്ക് ജോബ് ഓറിയന്റൽ കോഴ്സുകൾ തിരഞ്ഞെടുത്ത് കരിയർ സെറ്റാക്കാം. ഇന്ത്യാസ് ലാർജസ്റ്റ് ടെക്നിക്കൽ ട്രെയിനിംഗ് പ്രൊവൈഡറായ IPCS global നിങ്ങൾക്കായി അവസരമൊരുക്കുന്നു. CCTV technician, digital marketing, BMS engineer, Python and data science തുടങ്ങിയ ഹ്രസ്വകാല കോഴ്സുകൾ. IPCS global, SS Plaza, college junction, Attingal.